ത്തിൻ്റെ കരുതലുമായി പല്ലാരിമംഗലത്തെ വ്യാപാരികൾ അപൂർവ രോഗം ബാധിച്ച ചെറുപ്പക്കാരൻ്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് സമാഹരിച്ച തുക കൈമാറി കോതമംഗലം വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂരിൽ അപൂർവ രോഗം ബാധിച്ച ചെറുപ്പക്കാരന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് പല്ലാരിമംഗലത്തെ വ്യാപാരികൾ സമാഹരിച്ച തുക കൈമാറി വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂരിൽ അപൂർവ രോഗം ബാധിച്ച ചെറുപ്പക്കാരന്റെ ചികിത്സയ്ക്ക് വേണ്ടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ സ്വരൂപിക്കുന്നതിനായി ജനകീയ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഫണ്ട് സമാഹരിച്ചു വരികയാണ് ആന്റണി ജോൺ എം എൽ എ മുഖ്യ രക്ഷാധികാരിയും വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ ബ്ലോക്ക് ലോക പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മയിൽ പല്ലാരിമകലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് എന്നിവർ ഉപരക്ഷാധികാരികളും പിടവൂർ ബദരീയ ജമാഅത്ത് പ്രസിഡന്റ് നിസാർ ഇറക്കൽ ചെയർമാനുമായിട്ടുള്ള ജനകീയ കമ്മിറ്റിയാണ് ഫണ്ട് സമാഹരണം നടത്തുന്നത് ജനങ്ങൾ ഒരുമിച്ച് ഇപ്പോഴും ചേർന്നിട്ടുണ്ട് ഇനിയൊരു പ്രശ്നമുണ്ടായാലും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ നാട് അങ്ങനെയാണ് മറ്റേ ഈ പയ്യന്റെ മറ്റേ ചികിത്സ കഴിഞ്ഞും സുഖമായി വന്ന് നമ്മളൊപ്പം കഴിയുവാൻ അല്ലെങ്കിൽ നമ്മളെക്കൂടെ കഴിയാൻ ചികിത്സ സഹായ നിധിയിലേക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് സമാഹരിച്ച തുകയാണ് ചികിത്സ സഹായ ജനകീയ കമ്മിറ്റി ചെയർമാൻ നിയാ ഇറക്കലിലും പിടവൂർ ജുമാ മസ്ജിദ് ഇമാം സിദ്ദിഖ് റഹ്മാനിയും ചേർന്ന് ഏറ്റുവാങ്ങിയത് ചടങ്ങിൽ വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ എം സെയ്ദ് വാരപ്പെട്ടി പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ഇ എസ് കുഞ്ഞുബാവ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് പ്രസിഡന്റ് എം എം അലിയാർ സെക്രട്ടറി എം എ ഷെറു ട്രഷറർ ജോസ് കണ്ടോത്ത് യൂത്ത് വിംഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംജൽ പി എം പിടവൂർ ജുമാ മസ്ജിദ് പരിപാലന കമ്മിറ്റി സെക്രട്ടറി ബി എം അജിൻസ് ജോയിന്റ് സെക്രട്ടറി ഷാനവാസ് കെ കെ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് മീഡിയ സിക്സ്റ്റി കോതമംഗലം